എടാ മോനെ, Hello, welcome to GODZTALKZ. നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്ന aavesham സിനിമയുടെ ഇതുവരെയുള്ള കളക്ഷൻ റിപ്പോർട്ടാണ്. വ്യക്തമായി പറഞ്ഞാൽ ഏഴ് ദിവസത്തെ ചിത്രം റിലീസ് ഡേ എന്ന് വെച്ചാൽ ഒന്നാം ദിവസം ചിത്രം നേടിയിരിക്കുന്നത് മൂന്ന് പോയിന്റ് അഞ്ച് പൂജ്യം കോടിയോളമാണെന്ന് റിവൈസ് ചെയ്യുകയാണ് ഞാൻ. രണ്ടാം ദിവസം വെള്ളിയാഴ്ച മൂന്ന് പോയിന്റ് രണ്ട് നാല് കോടിയോളം, മൂന്നാം ദിവസം ശനിയാഴ്ച മൂന്ന് പോയിന്റ് ആറ് കോടിയോളം, നാലാം ദിവസം ഞായറാഴ്ച മൂന്ന് പോയിന്റ് ഒമ്പത് അഞ്ച് കോടിയോളം, അഞ്ചാം ദിവസം തിങ്കളാഴ്ച മൂന്ന് പോയിന്റ് ആറ് അഞ്ച് കോടിയോളം, ആറാം ദിവസം ചൊവ്വാഴ്ച മൂന്ന് പോയിന്റ് അഞ്ച് അഞ്ച് കോടിയോളം, ഏഴാം ദിവസം ബുധനാഴ്ച മൂന്ന് പോയിന്റ് മൂന്ന് അഞ്ച് കോടിയോളം. ഈ ബുധനാഴ്ച എന്ന് പറയുമ്പോൾ ഇന്നലത്തെയാണ്. ഇന്നലെ ചിത്രം കളക്ട് ചെയ്തിരിക്കുന്നത് മൂന്ന് പോയിന്റ് മൂന്ന് അഞ്ച് കോടിയോളമാണ്. ഏഴ് ദിവസമായിട്ട് പോലും മൂന്ന് കോടിക്ക് അടുത്ത് ചിത്രം കളക്ട് ചെയ്തിരിക്കുന്നത് കളക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് വലിയൊരു കാര്യമാണ്. എന്ന് വെച്ചാൽ ടോട്ടൽ ഇതുവരെ ഏഴ് ദിവസം കൊണ്ട് കളക്ട് ചെയ്തിരിക്കുന്നത് ഇരുപത്തിനാല് പോയിന്റ് എട്ട് കോടിയോളമാണ്. ഇരുപത്തഞ്ച് കോടിയോളം ഈ ഏഴ് ദിവസം കൊണ്ട് ചിത്രം കളക്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഏഴ് ദിവസത്തെ നെറ്റ് കളക്ഷൻ എന്ന് പറയുന്നത് ഇരുപത്തേഴ് പോയിന്റ് പൂജ്യം അഞ്ച് കോടിയോളമാണ്. ഏഴ് ദിവസം വേൾഡ് വൈഡ് എല്ലാം കൂടി കൂട്ടിയിട്ട് ചിത്രം നേടിയിരിക്കുന്നത്, റെസ്റ്റ് ഓഫ് ഇന്ത്യ എല്ലാം കൂടി കൂട്ടിയിട്ട് ചിത്രം നേടിയിരിക്കുന്നത് അമ്പത്തൊമ്പത് പോയിന്റ് മൂന്ന് പൂജ്യം കോടിയോളമാണ്. അതിൽ ഓവർസീസ് ഇരുപത്തെട്ട് കോടിയോളം, അതുപോലെ തന്നെ gross collection, India gross collection ചിത്രം നേടിയിരിക്കുന്നത് മുപ്പത്തൊന്ന് പോയിന്റ് മൂന്ന് പൂജ്യം കോടിയോളമാണ്. അപ്പോൾ ഇതുവരെ അമ്പത്തൊമ്പത് കോടിയോളമാണ്, അറുപത് കോടിക്ക് അടുത്ത് ചിത്രം കളക്ട് ചെയ്തിട്ടുണ്ട്. illuminati, illuminati. അപ്പോൾ നമ്മുടെ ഇതിലെ ഡയറക്ടർ നമ്മുടെ അറിയാലോ, നമുക്ക് എല്ലാവർക്കും അറിയാം, രോമാഞ്ചത്തിലെ ഡയറക്ടറാണ്. ആൾ പന്ത്രണ്ട് കൊല്ലമൊക്കെ നമ്മുടെ ബാംഗ്ലൂർ പോയി താമസിച്ചു എന്ന് പറയുന്നുണ്ട്. അത് അതിൻ്റെ രണ്ട് കൊല്ലത്തെ കഥയാണ് പറയുന്നത്. ഇനിയും കഥകൾ വരാൻ പ്രതീക്ഷിക്കാം. എന്തായാലും ഫഫായുടെ ഒരു ഫഹദ് ഫാസിലിൻ്റെ ഒരു അഴിഞ്ഞാട്ടമാണ് ഈ ഒരു സിനിമ. അപ്പോൾ കൂടുതൽ സിനിമ അപ്ഡേറ്റുകൾക്ക് കാത്തിരിക്കാം. ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ എടാ മോനെ.